എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ Bigg Boss Malayalam 7 episode കിഡു എപ്പിസോഡായിരുന്നു. 90% സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട് മോഹൻലാൽ ലാലേട്ടൻ്റെ. മോഹൻലാൽ US നിന്നാണ് എടുത്തത്. എന്തുവായാലും ഇന്ന് അനുമോളുടെയും ഗിസലിൻ്റെയും പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട് ലാലേട്ടൻ. അനുമോൾ കുറേ കരഞ്ഞു. പക്ഷെ അനുമോളുടെ എതിര് പോലൊക്കെയാണ് ലാലേട്ടൻ സംസാരിച്ചെങ്കിലും അങ്ങനെ പറഞ്ഞാലേ വിജയിക്കത്തുള്ളൂ, മനസ്സിലായോ? എന്തായാലും ഗിസലിനും അനുമോൾക്കും നെക്സ്റ്റ് നോമിനേഷനിലും കിട്ടിയിട്ടുണ്ട്. കൂടാതെ 2 മണിക്കൂർ ജയിലിൽ കിടക്കട്ടെന്നാണ് ബിഗ് ബോസിൻ്റെ തീരുമാനം. എന്തായാലും രണ്ടുപേരും അങ്ങനെ കിടന്നിട്ട് നല്ല ഫ്രണ്ട്സ് ആകുമോ അല്ലെങ്കിൽ ഒന്നിച്ച് കളിക്കുമോ. ഇവർ രണ്ടുപേരും ഒരു ഗ്രൂപ്പിൽ ഗെയിമറായിട്ട് വന്നാൽ സൂപ്പറാക്കി. മറ്റുള്ളവരെയെല്ലാം എതിർക്കട്ടെ. ഗിസലിനെങ്കിലും ഇനിയെങ്കിലും ഇച്ചിരി ബോധം വെച്ചിട്ട് എന്തുവായാലും അനുമോളും ഗിസലോട് ഒന്നിച്ച് കളിച്ചാൽ മറ്റേ ഗ്രൂപ്പെല്ലാം തെറിച്ച് പോയി ഇവർ തന്നെ മുന്നിൽ വരുമെന്നാണ് തോന്നുന്നത്. കൂടാതെ 5 വൈൽഡ് കാർഡ് കയറാൻ പോകുന്നു. എല്ലാവരും കൂടെ കൂടി നാളെ നല്ലൊരു കളിക്കുന്നവരായാൽ മതിയായിരുന്നു. എന്തായാലും ഇന്ന് ലാലേട്ടൻ എന്തായാലും ഗിസലിൻ്റെയും അനുമോളിൻ്റെയും കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആരിനെ നല്ലോണം കൊടുത്തിട്ടുണ്ട്. ശരിക്കും ലാലേട്ടനെ പറഞ്ഞതിനൊക്കെ തിരിച്ച് ലാലേട്ടൻ ചുട്ടു ചുട്ടു മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നോക്കാം, അറിയത്തില്ല. എന്നിട്ടും ആര്യൻ്റെ മുഖത്തൊക്കെ എന്തൊക്കെയോ ഒരു ഗോസ്റ്റാഗിഷ്ട, എനിക്കറിയത്തില്ല എന്ത് പറയണമെന്നും. എന്തോ ഒരു പ്രശ്നമുണ്ട് ആര്യന് കേട്ടോ. കുട്ടിത്തം മാറിയിട്ടില്ല ഇതുവരെയായിട്ടും. ഗിസലൊക്കെ ആദ്യമൊക്കെ ആര്യൻ്റെ ലവ് ട്രാക്കിലായിരുന്നു. പക്ഷേ ഇപ്പം ഗിസലും ഒന്നും മാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അപ്പാനി ഒന്നും പറഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ. അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട് ശരിക്കും. പിന്നെ അക്ബറിന് കിട്ടിയിട്ടുണ്ട്. ഈ അനുമോളെ ടാർഗറ്റ് ചെയ്ത് പാടുന്നതിന് അനുമോൾ അക്ബറിന് ഇന്ന് നല്ല വഴക്ക് കേട്ടിട്ടുണ്ട്, ഗിസലിന് കേട്ടിട്ടുണ്ട്, അനുമോൾക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ആര്യനെ ഇട്ട് പൊരിച്ചിട്ടുണ്ട് ഇന്ന്. അതിന് ലാലേട്ടൻ ഉള്ളപ്പം തന്നെ രണ്ടോടൊരു കശിപിശി ഉണ്ടായിരുന്നു. ഫുള്ള് ചീത്ത വിളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ ഇന്നലെ കട്ടക്കലിപ്പിലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ലാലേട്ടൻ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എന്തായാലും ആര്യന് നല്ലോണം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇന്ന് ഒരു എപ്പിസോഡ് ഉള്ളായിരുന്നു. നാളെ എപ്പിസോഡ്. ഇന്ന് സാധാരണ ശനി ഞായറല്ല, ഇന്ന് ഫ്രൈഡേയിലാണ് വന്നത്. ലാലേട്ടൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ അടിപൊളിയായിരുന്നു. നാളെ ഇല്ലെന്നൊരു എപ്പിസോഡല്ല. പക്ഷേ എല്ലാവരെയും എലിമിനേഷൻ ഫ്രീ ആക്കിയിട്ടുണ്ട്. ഈ ആഴ്ച എലിമിനേഷൻ ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അടുത്ത ആഴ്ച എലിമിനേഷൻ ഉണ്ട്. പക്ഷെ ഇപ്പം എലിമിനേഷനുള്ള ആൾക്കാർ തന്നെയാണ് അടുത്ത ആഴ്ച. അതിൻ്റെ കൂട്ടത്തിൽ അനുമോളും ഗിസേലും ഉണ്ട്. പക്ഷേ ഇവർ എലിമിനേഷൻ ആകില്ലെന്ന് എല്ലാവർക്കും അറിയാം. അവരെ ഇട്ടാ ഇട്ടില്ലെങ്കിലും എലിമിനേഷൻ ഇടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം ഇവർ രണ്ടും ഒരിക്കലും എലിമിനേറ്റഡ് ആകത്തില്ല. ഇവരെല്ലാം പോയി. ഇവർ രണ്ടുപേരും ഫൈനൽ 5 വരാനുള്ള ആൾക്കാരാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഈ എലിമിനേഷൻ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല, അവർ പോവില്ല. അവരെന്റെ എലിമിനേഷൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെയായിരുന്നു. ലാലേട്ടൻ കലിപ്പിലായിരുന്നു, എന്നാലും ഒരു മയമൊക്കെ ഉണ്ടായിരുന്നു. ലാലേട്ടന് ഈ അനുമോള് കരഞ്ഞപ്പോഴൊക്കെ മുഖമൊക്കെ താത്ത് ആയിരുന്നു ലാലേട്ടൻ ഇരുന്നത്. പക്ഷേ നമുക്ക് മനസ്സിലായില്ല. അതുപോലെ തന്നെ ആര്യനെ വഴക്ക് പറയുന്ന സമയത്തും ലാലേട്ടൻ ഇങ്ങനെ ആര്യനെ ഡയറക്റ്റായിട്ട് നോക്കുന്നില്ല. എന്താ വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയോന്ന് എനിക്കറിയില്ല, ലാലേട്ടൻ ഇങ്ങനെ താഴെ നോക്കി അങ്ങോട്ട് നോക്കിയിട്ടൊക്കെയാണ് ആര്യനെ വഴക്കൊക്കെ പറഞ്ഞത്. ലാലേട്ടനൊരു പഞ്ചഭാവമാണ് കേട്ടോ. എന്താ പറയുക, എനിക്കങ്ങ് ഇപ്രാവശ്യം ലാലേട്ടനോടങ്ങ് ഭയങ്കരമായിട്ടൊരു സ്നേഹം കൂടിയിട്ടുണ്ട്. എന്താ അറിയത്തില്ല എന്താണ്, ഒരു ഭയങ്കര ഒരു സ്നേഹം, ഒരു നിഷ്കളങ്കനില്ലേ, എനിക്കറിയത്തില്ല. ഇതുപോലൊരു മനുഷ്യനെ നമുക്ക് എനിക്ക് കിട്ടത്തില്ല കേട്ടോ സിനിമ ലോകത്ത്. ഇതുപോലൊരു നല്ല മനുഷ്യൻ. ബാക്കിയെല്ലാം മമ്മൂക്കയും എല്ലാവരും നല്ലതാണ്. പക്ഷെ എന്നാലും ലാലേട്ടനൊരു മമ്മൂട്ടി അങ്ങനെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ പറയണം, തുറന്നങ്ങ് പറയും മമ്മൂട്ടി. പക്ഷെ ലാലേട്ടൻ അങ്ങനെ പറയൂല, മോനെ സാരമില്ല എന്നൊക്കെ പറയുന്നത്. എന്നാലും ലാലേട്ടൻ കട്ട കലിപ്പിലായിരുന്നു. എന്തായാലും ഇത്രയായിരുന്നു എപ്പിസോഡ്. ഞാൻ വലുതായിട്ടൊന്നും ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയുന്നില്ല. ഇത്ര 5 മിനിറ്റ് 6 മിനിറ്റത്തെ വീഡിയോസാണിത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളായിരുന്നു മെയിനായിട്ട്. ഗീസലിൻ്റെ അനുമോളുടെ സോൾവ് ചെയ്തു, അക്ബറിൻ്റെ കാര്യം അനുമോളുടെ അടുക്ക് സോൾവ് ചെയ്തു, ആരിനും നല്ലോണം കൊടുത്തു, മറ്റേ ഇതൊക്കെ എടുത്തേന്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ആഴ്ച നാളെ തൊട്ട് ലൈവ് കാണും കേട്ടോ. ഇപ്പം നാളെ തൊട്ട് ലൈവ് കാണും. അപ്പോൾ ഇനി അടുത്ത ആഴ്ച അടുത്ത വെള്ളിയാഴ്ച ഓണമല്ലേ, എനിക്ക് മിക്കവാറും വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഓണത്തിൻ്റെ എപ്പിസോഡായിരിക്കും. എനിക്ക് അറിയത്തില്ല അടുത്ത ആഴ്ച എലിമിനേഷൻ ഉണ്ടോ, ഇനിയും ഓണത്തിൻ്റെ പ്രോഗ്രാം ലാലേട്ടൻ വരുമല്ലോ, അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച എലിമിനേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye.